നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. താനാളൂരിൽ തട്ടുകടയിൽ കളർ ചേർത്ത തേയില പിടിച്ചെടുത്തു. വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഭക്ഷണം പാചകം ചെയ്തതിന് നടുവിലങ്ങാടിയിലെ തട്ടുകട അടപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഓഫീസർമാർ നടത്തിയ രാത്രികാല മിന്നൽ പരിശോധനയിലാണ് താനാളൂരിലെ തട്ടുകടകളിൽ നിന്ന് കളർ ചേർത്ത തേയില പിടിച്ചെടുത്തത്. രണ്ടു തട്ടുകടകളിൽ നിന്നാണ് വ്യാജ തേയില പിടിച്ചെടുത്തത്. തേയില എത്തിച്ചു നൽകിയ ആളെക്കുറിച്ച് വിവരം ലഭിച്ചതായി തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു. നടുവിലങ്ങാടിയിൽ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഭക്ഷണം പാകം ചെയ്തതിന് തട്ടുകട അടപ്പിച്ചു. താനൂരിലും തിരൂരിലുമായി അഞ്ച് തട്ടുകടകൾക്ക് പിഴ ചുമത്തി. തിരൂരിലെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അറുപത് കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത അൽഫാം, ഇരുപത് കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യവും പിടിച്ചെടുത്തു. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ സുമിൻ ജോസ്, ഹെൽത്ത് ഇൻസ്പെക്ടർ കെ സജിത എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.